ഒരിക്കൽ ഒരാൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. ഒരു ചെറുപ്പക്കാരനാണ്. കുറേ കടങ്ങളൊക്കെ വന്നിട്ട് ആകെ വിഷമിച്ചു പോകുന്നൊരവസ്ഥ. അത് മറികടക്കാൻ പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ല. അങ്ങനെ ആകെ നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് ആ നാട്ടിലെ വളരെ ധനികനായ ഒരു വ്യക്തിയെ ആ ചെറുപ്പക്കാരൻ കാണാനിടയാകുന്നത്. അദ്ദേഹം ധനികനാണെന്ന് മാത്രമല്ല, വലിയൊരു ഉദാരമതിയും കൂടിയാണ്. വലിയ മനസ്സുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ട്. അദ്ദേഹം ഈ ചെറുപ്പക്കാരൻ്റെ വിഷമങ്ങളൊക്കെ കേട്ടപ്പോൾ ഉള്ളിൽ അലിവ് തോന്നിയിട്ട് പറഞ്ഞു, താങ്കളൊരു കാര്യം ചെയ്യൂ, എൻ്റെ ഭൂസ്വത്തിൽ കുറച്ച് ഞാൻ താങ്കൾക്ക് കൃഷി ചെയ്യാൻ തരാം. താങ്കളതിൽ നന്നായി കൃഷി ചെയ്ത് വിളവെടുത്ത് താങ്കളുടെ കടങ്ങളും ബാധ്യതകളുമൊക്കെ തീർക്കൂ. എനിക്കൊന്നും തരണ്ട. ഇത് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഏത് കൃഷി വേണമെങ്കിലും ചെയ്യാം. നന്നായിട്ട് നോക്കിയെടുത്താൽ നല്ല ഫലം കിട്ടും. ഉപയോഗിച്ചോളൂ. ഇത് കേട്ട് ആ ചെറുപ്പക്കാരന് വലിയ ആശ്വാസവും നന്ദിയും തോന്നി. അങ്ങനെ ആ ഭൂമിയുടെ ഒരു ഭാഗത്ത് കൃഷി ചെയ്യാൻ ആ ചെറുപ്പക്കാരന് താൽക്കാലിക അവകാശം ലഭിക്കുകയാണ്. ഉടമസ്ഥാവകാശം ഇപ്പോഴും ധനികൻ്റെ കയ്യിൽ തന്നെയാണ്. പക്ഷേ അത് ഉപയോഗിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള പൂർണ്ണമായ അവകാശം ആ ചെറുപ്പക്കാരനായിരുന്നു. ആ ഭൂമി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഏത് കൃഷി ചെയ്യണമെന്നുമൊക്കെയുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യം ആ ചെറുപ്പക്കാരനുണ്ട്. ഇനി ആ ചെറുപ്പക്കാരൻ്റെ കയ്യിലാണ് കാര്യങ്ങളുള്ളത്. എങ്ങനെ വേണമെങ്കിലും ആ ഭൂമി കൈകാര്യം ചെയ്യാം. ആ ഭൂമിയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജീവിതം തിരിച്ചു പിടിക്കണോ, അതോ അലസമായി കൈകാര്യം ചെയ്തിട്ട് ആ അവസരം വെറുതെ കളയണോ, എന്നിട്ട് പഴയതുപോലെ മുന്നോട്ട് പോകണോ എന്നൊക്കെ അയാൾക്ക് തീരുമാനിക്കാം. ആ ധനികനായ യഥാർത്ഥ ഉടമ ഒരു ചോദ്യവും ചോദിക്കില്ല. സത്യത്തിൽ ഈ ഉപമയിലൂടെ ഉദ്ദേശിച്ചത് ഈ പ്രപഞ്ചശക്തിയും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് സിമ്പിളായി മനസ്സിലാക്കാനാണ്. ആ ധനികനായ മനസ്സലിവുള്ള വ്യക്തിയാണ് ഈ പ്രപഞ്ച മഹാശക്തി. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാനും ഈ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ദൈവശക്തി നമുക്ക് ജന്മനാ നൽകിയിരിക്കുന്ന അതിൻ്റെ തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ് അല്ലെങ്കിൽ മണ്ണാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ്. ആ ചെറുപ്പക്കാരന് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. കൈവശമുള്ള മണ്ണിൽ അയാൾക്ക് ഇഷ്ടമുള്ള വിത്തിടാം. നല്ല ലാഭം തരുന്ന വിളകൾ കണ്ടെത്തി അതിൻ്റെ ആരോഗ്യമുള്ള വിത്തുകൾ സസൂക്ഷ്മം തിരഞ്ഞെടുത്ത് ആ മണ്ണിൽ പാകിക്കൊണ്ട് ശ്രദ്ധയോടെ പരിചരിച്ച് മുന്നോട്ട് പോയാൽ അയാൾക്ക് മികച്ച വിളവ് ലഭിക്കും. അയാൾക്ക് നിലവിലുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും എല്ലാം പരിഹരിക്കാനും ഇനിയൊരു മികച്ച ജീവിതം കെട്ടിപ്പടുക്കാനുമുള്ള ഈൽഡ് ആ ഭൂമി അയാൾക്ക് നൽകും. അയാളുടെ കയ്യിലാണ് ഇനി കാര്യങ്ങൾ. ഇനി അതല്ല, അയാൾ അലസമായി നടന്നിട്ട് എവിടെ നിന്നെങ്കിലും കിട്ടുന്ന കുറേ വിത്തുകൾ വാരി ആ ഭൂമിയിൽ വിതറി അശ്രദ്ധമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള വിളവായിരിക്കും അയാൾക്ക് കിട്ടുന്നത്. അതുപോലെ അയാൾക്ക് കിട്ടിയ ഭൂമിയും അവസരവും ഒന്നും ഉപയോഗിക്കാതെ തീരെ മടി പിടിച്ചിരിക്കാനാണ് അയാൾ തീരുമാനിക്കുന്നതെങ്കിൽ ആ ഭൂമി കളകളും കാട്ടുചെടികളും കൊണ്ട് നിറയും. പറയാനുദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ആ മണ്ണ് ന്യൂട്രലാണ്. ഏത് വിത്തതിൽ വീണാലും അത് മുളച്ചു വരാനുള്ള സാഹചര്യം അതൊരുക്കും. നല്ല ചെടികളുടെ മാത്രമല്ല, ഇനി നാട്ടിലെ നിയമവിരുദ്ധമായ ചെടികളുടെ വിത്തിട്ടാലും ഇനി ഏതെങ്കിലും വിഷച്ചെടികളുടെ വിത്തിട്ടാലും എന്തായാലും ആ മണ്ണ് അതിനെ വളർത്തിയെടുക്കും. അല്ലാതെ ആ വിത്തിട്ടയാൾക്ക് അബദ്ധം പറ്റിയതാണ്, അത് മുളച്ചു വന്നാൽ അത് അയാൾക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് ഇതിനെ മുളപ്പിക്കാതെ ഒഴിവാക്കിയേക്കാം എന്നൊന്നും അത് കരുതില്ല. കാരണം ഈ ഭൂമിയിലെ മണ്ണ് അത് അത്രത്തോളം നിഷ്കളങ്കമാണ്. എന്ത് കിട്ടിയാലും അത് സ്വീകരിക്കും. ഇതേ ഒരു നിഷ്കളങ്കത തന്നെയാണ് നമ്മുടെ എല്ലാം സബ് കോൺഷ്യസ് മൈൻഡിനും ഉള്ളത്. അതിലും എന്ത് കിട്ടിയാലും അത് സ്വീകരിക്കും. നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും സംസാരിക്കുന്ന ഓരോ വാക്കുകളും നമ്മുടെ ഭാവി ജീവിതത്തിന് വേണ്ടി നമ്മൾ വിതയ്ക്കുന്ന വിത്തുകളായി കണ്ടുകൊണ്ട് അത് സ്വീകരിക്കും. അത് ഇന്ന ചിന്ത എന്നുള്ള വേർതിരിവില്ലാതെ ഏത് ചിന്ത വന്നാലും അത് നമ്മുടെ ഭാവിയിലേക്കാണെന്ന് കരുതി അത് സ്വീകരിക്കും. എന്നിട്ട് അത് നമ്മുടെ ലൈഫിനെ സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും സാഹചര്യങ്ങളും എല്ലാം തന്നെ മുൻകാല ചിന്തകളെ വിത്തുകളായി സ്വീകരിച്ച് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് മുളപ്പിച്ച് വിടുന്നതാണ്. അവിടെയാണ് നെഗറ്റീവ് ചിന്തകളെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാൻ കാര്യം. കാരണം നെഗറ്റീവ് ചിന്തകളാണെന്ന് കരുതി, അത് ഈ ചിന്തിക്കുന്ന മനുഷ്യന് ദോഷമാണെന്ന് കരുതി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരിക്കലും അതിനെ സ്വീകരിക്കാതിരിക്കില്ല, നടപ്പിലാക്കാൻ ശ്രമിക്കാതിരിക്കില്ല. കാരണം അത് അത്രത്തോളം നിഷ്കളങ്കമാണ്. അതുകൊണ്ടാണ് പറയാറുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഹ്യൂമർ സെൻസ് ഇല്ല എന്നുള്ളത്. നമ്മൾ പറയുന്നത് തമാശയായിട്ടൊന്നും മനസ്സിലാക്കാൻ അതിന് കഴിവില്ല. നമ്മൾ പറയുന്നതിലെ തമാശ അത് തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് സ്വയം ഇടിച്ചു താഴ്ത്തി തമാശ പറയരുത്, പഴയകാല അബദ്ധങ്ങൾ ഓർത്തെടുത്ത് രസിക്കരുത്, മറ്റുള്ളവരോട് ചർച്ച ചെയ്ത് രസിക്കരുത്, അത് ഉപബോധ മനസ്സ് തമാശയായിട്ടല്ല എടുക്കുന്നത് എന്നൊക്കെ പറയാൻ കാരണം. കാര്യം അത് നമുക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഭാവിയിൽ മറ്റു ചില അബദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള വിത്തായിട്ടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സമാനമായ അബദ്ധങ്ങൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും തരുവാൻ വേണ്ടി ശ്രമിക്കും. ചിലരുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങൾ മാറാത്തതും ഈ ഉപബോധ മനസ്സിൻ്റെ ഈ ഒരു രീതി കൊണ്ടാണ്. നടന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പദം പറയും, സ്വയം പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അത് ഷെയർ ചെയ്യും. ഇതൊക്കെ ഉപബോധ മനസ്സ് വീണ്ടും വീണ്ടും വിത്തുകളായി സ്വീകരിച്ചുകൊണ്ട് പുതിയ പുതിയ അതുപോലുള്ള കഷ്ടപ്പാടുകളുടെ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കൊടുക്കാൻ നോക്കും. അതിങ്ങനെ ഒരു ചക്രം പോലെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരും. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരം ചിന്തകളും സംസാരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ആ ചക്രത്തെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് ആ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റുകയുള്ളൂ. കാരണം അവരവരുടെ ചിന്തകളും വാക്കുകളും തന്നെയാണ് അവരവരുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. അതാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് പറയുന്ന വീഡിയോകളിലെല്ലാം തന്നെ അതിന് റീസണിങ് എബിലിറ്റി ഇല്ല, അതിന് യുക്തിബോധമില്ല, സൂക്ഷിക്കണം എന്ന് പറയാൻ കാര്യം. അതിനോടൊപ്പം തന്നെ പറയാറുള്ളതാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ച മനസ്സാണ് എന്നുള്ളത്, യൂണിവേഴ്സൽ മൈൻഡാണെന്നുള്ളത്. ഇത് കേൾക്കുന്ന ചിലർക്ക് സംശയം തോന്നാം, കൺഫ്യൂഷൻ ഉണ്ടാകാം. സബ് കോൺഷ്യസ് മൈൻഡ് യൂണിവേഴ്സൽ മൈൻഡാണെന്നുണ്ടെങ്കിൽ അതിന് യുക്തിബോധമില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം യൂണിവേഴ്സിന് യുക്തിബോധമില്ലെന്നല്ലേ, പ്രപഞ്ചത്തിന് യുക്തിബോധമില്ലെന്നല്ലേ, പ്രപഞ്ച സൃഷ്ടാവിന് യുക്തിബോധമില്ലെന്നല്ലേ? അതെങ്ങനെ ശരിയാവും? അങ്ങനെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ വരാറുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് മേൽപ്പറഞ്ഞ ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. പ്രപഞ്ചശക്തിയുടെ യുക്തിബോധത്തെക്കുറിച്ചൊന്നും നമ്മൾ വിവരിക്കാൻ പോലും കഴിയാത്ത വിധം അത്രത്തോളം ഉയർന്നതാണ്. നമുക്കറിയാവുന്നത് അതിന് നമ്മളോടുള്ളത് അനന്തമായ കാരുണ്യവും സ്നേഹവുമാണ് എന്നുള്ളതാണ്. ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ്, കരുണയുടെ പുറത്താണ് നമുക്കത് അതിൻ്റെ തന്നെ ഒരു പവർ നൽകിയിരിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറഞ്ഞ നമ്മുടെ പവർ. ആ ഒരു പ്ലാറ്റ്ഫോമിനാണ് യുക്തിബോധമില്ല അല്ലെങ്കിൽ റീസണിങ് എബിലിറ്റി ഇല്ല എന്ന് പറയുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിനെ ഉപയോഗപ്പെടുത്തിയെടുത്താൽ നമുക്ക് നിലവിലുള്ള ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, ഇനി ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഉയർത്തിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ചിലർ സംശയമായി ചോദിക്കുന്നതാണ്, സബ് കോൺഷ്യസ് മൈൻഡും യൂണിവേഴ്സും ഒന്നാണോ, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡും ഡിവൈൻ പവറും അത് ദൈവശക്തിയും ഒന്നാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, സബ് കോൺഷ്യസ് മൈൻഡ് അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്, അത് ന്യൂട്രലാണ്, നിഷ്കളങ്കമാണ്. അവിടെ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി യുക്തിപരമായി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ആ സബ് കോൺഷ്യസ് മൈൻഡ് ഓരോ മനുഷ്യരുടെയും ജീവിതം രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, മേൽപ്പറഞ്ഞ ആ ചെറുപ്പക്കാരന് തനിക്ക് ലഭിച്ച ഭൂമിയിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ അതിൽ ആ ധനാഢ്യൻ ഇടപെടില്ല എന്നുള്ളതുപോലെ, അയാളുടെ സ്വാതന്ത്ര്യത്തിൽ ആ ധനാഢ്യൻ ഇടപെടില്ല എന്ന് പറഞ്ഞതുപോലെ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ ഡിവൈൻ പവറായ യൂണിവേഴ്സൽ പവർ ഒരിക്കലും ഇടപെടില്ല. അതാണ് മനുഷ്യൻ്റെ പ്രത്യേകമായുള്ള ഗുണം. മനുഷ്യന് ചിന്താശേഷി തന്നിരിക്കുന്നതും ഫ്രീ will എന്ന് പറയുന്നത് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള കഴിവ് നൽകിയിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. ആ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ യൂണിവേഴ്സ് മാനിക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഏത് വിത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിതയ്ക്കാം. അതിൻ്റെ ഫലവും നിങ്ങൾക്ക് മാത്രമായി നിങ്ങൾക്കെടുക്കാം. നമ്മുടെ ചിന്തകൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം വരുന്നത്. കർഷകൻ സ്വന്തം കൃഷിയിടത്തെ അലസമായി കാണുമ്പോൾ അതിലെ കൃഷി മോശമായി പോകുന്നത് പോലെ നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും നിരന്തരമായി വിതച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സ്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വിളയിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള നെഗറ്റീവായ ജീവിതാനുഭവങ്ങളെ ആയിരിക്കും. What you sow you will reap. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നിങ്ങൾ കൊയ്യുന്നത്. ഒന്നുകൂടി വിശാലമാക്കി പറഞ്ഞാൽ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വിതയ്ക്കുന്നത് അതാണ് നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ കൊയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത് ആ ചെറുപ്പക്കാരൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമുക്കറിയാത്ത ഒട്ടേറെ ബാധ്യതകളും ഒട്ടേറെ ആത്മീയമായ കടങ്ങളുമായിട്ടാണ്. ഈ ജീവിത കാലയളവിൽ ആ കടങ്ങളൊക്കെ വീട്ടാനും ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ ഭൗതികമായ നല്ല നേട്ടങ്ങൾ നേടാനും ജീവിതത്തിൽ വിജയിക്കാനും അതിലുപരി ഒരാത്മാവെന്നുള്ള രീതിയിൽ അതിൻ്റെ മികച്ച ക്വാളിറ്റിയിലേക്ക് എത്തിക്കാനുമുള്ള ഒരവസരമാണ്, ഒരു അപൂർവമായ അവസരമാണ് ഒരു മനുഷ്യജന്മം നൽകുന്നതിലൂടെ ഈ പ്രപഞ്ചശക്തി നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. അതിനുള്ളൊരു ടൂളാണ് നമ്മുടെ ബോധമനസ്സ്, അതിനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമുക്കെല്ലാവർക്കും പ്രപഞ്ചശക്തി നൽകിയിരിക്കുന്ന ഈ ഒരു അനുഗ്രഹത്തെ നല്ല രീതിയിൽ ഉപയോഗിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പഠിക്കണം. നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള ഈ കഴിവിനെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ നമ്മൾ ശീലിക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കൃത്യമായി ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം, അറിഞ്ഞിരിക്കണം. നമ്മൾ ഉയർന്ന ജീവിതം വിജയിച്ച് കാണിക്കുമ്പോഴാണ് നമ്മുടെ യൂണിവേഴ്സ് ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. അതെല്ലാവരും അതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുവാൻ വേണ്ടി സ്വന്തം ബുദ്ധിയെ ഉപയോഗിക്കുക. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ചെയ്യുന്ന നീതിയാണ്. ആത്യന്തിക വിജയം നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much.